ബിഗ് ബോസ് വീട്ടിൽ രാവിലെ ബിഗ് ബോസ് മോർണിംഗ് ടാസ്ക്കായി കൊടുത്തിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുക, അയാൾക്കൊരു ഓമന പേര് കൊടുക്കുക, അതേപോലെ തന്നെ നിങ്ങൾക്കിഷ്ടപ്പെടാത്തൊരു വ്യക്തിയെ തിരഞ്ഞെടുക്കുക, അയാൾക്കൊരു ഓമന പേര് കൊടുക്കുക എന്നതായിരുന്നു. അങ്ങനെ അക്ബർ നമ്മുടെ രേണു ചേച്ചിയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. രേണു ചേച്ചിക്ക് സെപ്റ്റി ടാങ്ക് എന്നാണ് അക്ബർ കൊടുത്ത പേര്. അത് കേട്ടപ്പോൾ തന്നെ പലരും പറയുന്നുണ്ടായിരുന്നു, ചേട്ടാ ഇങ്ങനെയൊക്കെയാണോ പറയുന്നതെന്ന് ചോദിച്ച് നമ്മുടെ ബിൻസിയൊക്കെ അക്ബറിനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, എനിക്ക് ഈ വീട്ടിൽ അങ്ങനെ ഒരു ഈ പുള്ളിക്കാരി വെറും ഒരു വേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനത്തെ ഒരു പേരിട്ടത്, നിങ്ങൾക്കങ്ങനെ വിളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതി എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. ബിൻസി പറയുന്നുണ്ട് അത് ചേട്ടനൊന്ന് മാറ്റെന്ന് പറയുന്നുണ്ട്. പക്ഷേ എല്ലാവരും തന്നെ ഒരു എന്തോ ഭയങ്കര എല്ലാവർക്കും പെട്ടെന്നൊരു വിഷമം വന്നു. രേണു സുധിക്കാണെങ്കിൽ നല്ല രീതിയിലുള്ള വിഷമം വരികയും ചെയ്തിട്ടുണ്ട്. സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു. അതിനുശേഷം രേണു പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഒരു എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എനിക്ക് വേദന കിട്ടിയൊരു സമയമാണിത്, ഇങ്ങനത്തെ ഒരു പേരിൽ എന്നെ വിളിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണു സുധി ഭയങ്കര വിഷമത്തിലാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലുള്ളത്.
ഞാനൊരു കൊച്ചിൻ്റെ അമ്മയല്ലേ എന്ന് പറയുന്നത് കേരളത്തിൽ ഇത്രയും ജനങ്ങൾ കാണുന്ന.
എന്താണെങ്കിലും എനിക്ക് ഒരുപാട് വേദനയായി, കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കട്ടെ, എനിക്കിത് ഭയങ്കര വിഷമമായി എന്ന് നമ്മുടെ രേണു സുധി പറയുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.